കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് waqf bill എന്ന് പറയുന്ന ഒരു ബില്ലിനെ കുറിച്ചുള്ള ഒരു കേട്ടുകേൾവി നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് എട്ടിനാണ് Waqf bill two thousand twenty four രണ്ടായിരത്തി ഇരുപത്തിനാലിലെ waqf bill എന്ന പേരിൽ ഒരു പുതിയ ബില്ല് ലോകസഭയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത്. ഇനി അതിന്റെ ബാക്കി ചർച്ചകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു വേളയിൽ എന്താണ് waqf bill അല്ലെങ്കിൽ എന്താണ് വഖഫ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. waqf bill രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പറയുന്നതിന്റെ മുന്നോടിയായിക്കൊണ്ട് എന്താണ് വഖഫ് എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ നോക്കാം. വഖഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിക് റിലീജിയന്റെ പേരിലുള്ള ഒരു ഡെഡിക്കേഷനെ വിളിക്കുന്ന പേരാണ്. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അമ്പലങ്ങൾക്കുള്ള ഡെഡിക്കേഷനെ ദേവസ്വം എന്ന് വിളിക്കാറുണ്ട്, ബ്രാഹ്മിൺസിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷന് ബ്രഹ്മസം എന്ന് വിളിക്കാറുണ്ട്. എന്നതുപോലെ അള്ളാഹു എന്ന് പറയുന്ന ദൈവത്തിന്റെ പേരിൽ, ഇസ്ലാമിക് നാമത്തിന്റെ പേരിൽ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന വസ്തുക്കളെ വിളിക്കുന്ന പേരാണ് വഖഫ് എന്നുള്ളത്. അതിന്റെ കാറ്റഗറിയിൽ പള്ളികൾ വരാം, പള്ളിക്ക് തൊട്ടടുത്തുള്ള പള്ളി പറമ്പുകൾ, ഖബർസ്ഥാനുകൾ, മദ്രസകൾ, അതുപോലെ ദർഗകൾ, കങ്കാവുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിന്റെ കീഴിൽ വരും എന്നുള്ളതാണ്. ഇന്ത്യയുടെ വഖഫ് സ്വത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം എട്ട് പോയിന്റ് ഏഴ് ലക്ഷം പ്രോപ്പർട്ടി വരുന്നുണ്ട്. അതായത് ഏകദേശം വൺ പോയിന്റ് ടു ലാക്ക് പ്രോപ്പർട്ടിയുടെ വാല്യൂ ഇതിന് വരുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കണക്ക് രൂപത്തിലോട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ലാൻഡ് ഓണർഷിപ്പിൽ മൂന്നാം സ്ഥാനത്താണ് വഖഫ് പ്രോപ്പർട്ടിക്ക് ഉള്ളത്. ആദ്യത്തേത് വരുന്നത് ഇന്ത്യൻ ആർമിക്കും, രണ്ടാമത് ഇന്ത്യൻ റെയിൽവേക്കും, മൂന്നാമതായിട്ട് ഈ വഖഫ് ലാൻഡുകളാണ് തേർഡ് ലാർജസ്റ്റ് ലാൻഡ് ഓണറായിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ വഖഫ് എന്ന് പറയുന്നതിന്റെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഈ വഖഫിന്റെ ചരിത്രത്തെ കുറിച്ചാണ്. ഇസ്ലാമിക് സിസ്റ്റം ഉള്ള കാലഘട്ടം മുതൽക്ക്, അല്ലെങ്കിൽ ഇസ്ലാമിക് സിസ്റ്റം ആരംഭിച്ച ഒരു കാലഘട്ടം മുതൽക്ക് തന്നെ വഖഫ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ മോഡേൺ ലീഗൽ സിസ്റ്റം അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വരുന്നതിന് മുമ്പ് തന്നെ ഈ വഖഫ് ലാൻഡുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യാനന്തരം വന്നിട്ടുള്ള ഇന്ത്യയുടെ ലീഗൽ സിസ്റ്റവും ഡോക്യുമെന്റേഷൻ നോക്കുമ്പോൾ ഒരുപാട് ലാൻഡുകൾ വഖഫ് ലാൻഡുകളാണെന്ന് പറയപ്പെടുകയും എന്നാൽ കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റേഷൻ ഇല്ലാതിരിക്കുന്ന അവസ്ഥയും വരാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സെൻട്രൽ വഖഫ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു കൗൺസിൽ രൂപീകരിക്കുന്നതും ശേഷം ഒരു വഖഫ് ബോർഡ് വരുന്നതും. ആ വഖഫ് ബോർഡിനെ തീരുമാനിക്കാം ഏത് ലാൻഡാണ് അല്ലെങ്കിൽ ഏത് പ്രോപ്പർട്ടിയാണ് വഖഫായിട്ട് വരുന്നത് അല്ലാത്തത്. അതായത് ഒരു പ്രോപ്പർട്ടിയെ അത് വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള പരിപൂർണ അവകാശം ഈ വഖഫ് ബോർഡിനാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ബോർഡ് ആക്ടിലും പിന്നീട് വന്നിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ടിലും ഈ വഖഫ് ബോർഡിന് തന്നെയാണ് ഈ ഒരു പവർ ഉണ്ടായിരുന്നത്. എന്തിനാണ് ഇത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് വരുന്ന ഈ ബില്ലിൽ ഈ വഖഫ് ബോർഡിന്റെ കയ്യിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു ഫൈനൽ ഡിസിഷൻ പവർ എടുത്തു മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടുണ്ടാവും ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. ഈ വഖഫ് ബോർഡിലോട്ടുള്ള ആൾക്കാരെ നിയമിക്കുന്നത് ഓരോ സംസ്ഥാന കമ്മിറ്റിയും നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങളെ ആയിരുന്നു. എന്നാൽ ഇനി മുതൽ വഖഫ് ബോർഡിൽ ചില മാറ്റങ്ങൾ കൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബില്ലിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബില്ലിൽ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. വഖഫ് ബോർഡിൽ രണ്ട് മുസ്ലിം സ്ത്രീകളെയും രണ്ട് നോൺ മുസ്ലിം ആൾക്കാരെയും അപ്പോയിന്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു ബോർഡായിട്ട് ഇതിനെ മാറ്റാൻ വേണ്ടി പോവുകയാണ്. മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്, വഖഫ് ബോർഡിനുണ്ടായിരുന്ന പരിപൂർണ അല്ലെങ്കിൽ ഫൈനൽ ഡിസിഷൻ പവർ വഖഫ് ബോർഡിന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് ഓരോ ജില്ലാ കളക്ടർക്കും നൽകാൻ വേണ്ടി പോകുന്നു. അതായത് തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു ജില്ലയിൽ അല്ലെങ്കിൽ മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയിൽ വഖഫ് സ്വത്താണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് ഫൈനലി ആരാണ്? ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള പരിപൂർണ അവകാശമുണ്ട്. അപ്പൊ ഇത്രയും കാലം ഡോക്യുമെന്റേഷന്റെ അകത്ത് വന്നതോ വരാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഇനി അത് ആരായിരിക്കണം ഫൈനൽ ഡിസിഷൻ കൊടുക്കുക എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം എന്താണ്? അത് ജില്ലാ കളക്ടറാണ്. അപ്പൊ ഇത് തന്നെ പല ഇഷ്യൂസിനും കോൺഫ്ലിക്റ്റിനും കാരണമായിട്ടുണ്ട്. മുസ്ലിം സംഘടനകളെല്ലാം പറയുന്നത് ഇതുവരെയുള്ള വഖഫ് ലാൻഡുകൾ ഇനി നഷ്ടപ്പെട്ടു പോയേക്കാം എന്ന് പറയുന്ന വലിയൊരു ആശങ്ക അവർക്കുള്ളത് കൊണ്ടാണ് ഈ വഖഫ് ബില്ലിനെ പരിപൂർണമായിട്ട് എതിർക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ waqf bill രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട പ്രോബ്ലം എന്താണെന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.